നീറ്റായി നീറ്റ് പരീക്ഷ നടത്തി മറവഞ്ചേരി ഹിൽടോപ്പ് പബ്ലിക് സ്കൂൾ. 350-ഓളം വിദ്യാർത്ഥികളാണ് ഈ വർഷം ഇവിടെ പരീക്ഷ എഴുതിയത്. മറവഞ്ചേരി ഹിൽടോപ്പ് പബ്ലിക് സ്കൂളിൽ നീറ്റ് പരീക്ഷ നടത്തി. 350-ഓളം വിദ്യാർത്ഥികളാണ് ഈ വർഷം ഇവിടെ പരീക്ഷ എഴുതിയത്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ എല്ലാ മാർഗനിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് പരീക്ഷ എഴുതാൻ വരുന്ന വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വേണ്ടി പാർക്കിംഗ് സൗകര്യം, പ്രാർത്ഥന ഹാൾ, റെസ്റ്റ് റൂം തുടങ്ങി വിപുലമായ ഒരുക്കങ്ങളാണ് സ്കൂളിൽ ഒരുക്കിയിരുന്നത്. രാവിലെ 11 മണി മുതൽ രജിസ്ട്രേഷൻ, ബയോമെട്രിക് തുടങ്ങിയ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാണ് വിദ്യാർത്ഥികളെ പരീക്ഷാ ഹാളിലേക്ക് പ്രവേശിപ്പിച്ചത്. തുടർന്ന് ഉച്ചയ്ക്ക് 2 മണി മുതൽ വൈകിട്ട് 5 മണി വരെ പരീക്ഷ നടന്നു. നീറ്റ് നിരീക്ഷണ ഉദ്യോഗസ്ഥനായ Robin Sebastian, central superintendent, school principal Jancy PK, chairman Syed Mustafa Thangal, secretary Marakkar Haji, Hameed VV എന്നിവർ നേതൃത്വം നൽകി. PAGE TV news, Ponnani.
Asian Gold and Diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. അമാന mall, Edappal, main road, Koottanad, Naduvattom.